കൊണ്ട് അങ്ങനെ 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 ഒന്നും പറയാനില്ല.
ഭയങ്കര സന്തോഷം.
കുതിരസവാരി പ്രാക്ടീസ് ചെയ്ത് മാസ്റ്റർ ദേവക്
നിങ്ങളാണ് ഈ ലോകത്തെ ഇപ്പൊ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യം ഞാൻ അച്ഛൻ പറയാം. വേറെ ഒന്നല്ല, നമുക്ക് ഭയങ്കര സന്തോഷത്തിലാണ്. ബിനുഭായ്, ഇപ്പൊ നടക്കാൻ പോകുന്ന റെക്കോർഡ് ഏതിന്റെ അറ്റംപ്റ്റ് ആണെന്ന് പറയും.
ഇത് ഇത് വേൾഡ് റെക്കോർഡാണ്.
ആ
ഇത് ഏറ്റവും പ്രായം കുറഞ്ഞ ട്രെയിൻഡ് ഹോഴ്സ് റൈഡർ എന്നുള്ള വിഭാഗത്തിലേക്കാണ് അവന് കൊടുക്കണേ.
ആ
ട്രെയിൻഡ് ഹോഴ്സ് റൈഡറിനെ ലോക റെക്കോർഡ് കിട്ടാൻ പോണു.
പോട്ടെ,
വാക്കൊടുത്ത്.
ആ ഹോഴ്സ് റൈഡറാണ് ദേ ഈ കുട്ടി.
ത്രോട്ട് ത്രോട്ട്. ഇത് കണ്ടില്ലേ എന്താ സംഭവം കണ്ടില്ലേ? ആ പക്ക പ്രൊഫഷൻസ് കൂടി പോവാത്ത കോലത്തിലാണ് ദേവക്ക് ബിനുവിന്റെ പോക്ക് കണ്ടില്ലേ? ആ പോക്ക് കാണുമ്പോ തന്നെ ആനന്ദം എന്ന് പറഞ്ഞ പോലെ മക്കളെ. ഇത് കണ്ടില്ലേ, നാട് മൊത്തം പുറകിലാണ്. അടിച്ചാമ്പളി പറഞ്ഞ അടിച്ചാമ്പളിയാണ്. സന്തോഷം കൊണ്ടൊന്നും വാക്കുകളൊന്നും കിട്ടില്ല. ഇത് കണ്ടില്ലേ പോണ പോക്ക് കണ്ടില്ലേ? കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കുട്ടിയല്ല. പോട്ടെ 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 പോട്ടെ. ആ. ആ
കൊച്ചു കുട്ടിയാണ് ദേവക്. അവൻ ഹോഴ്സ് റൈഡറാണ്. അവൻ ക്ലാസ്സിൽ പോകാനും ഹോഴ്സിനെ ചിലപ്പോൾ യൂസ് ചെയ്യാറുണ്ട്.
ദേവക്കേ ദേവക്കേ ഹായ് ഹായ് ദേവക്കേ. ബിനുഭായ്, വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയും?
നല്ല ശരി, നന്നായിട്ട് ഓടും,
ഇന്നവൻ ലോക റെക്കോർഡിൻ്റെ നെറുകയിലേക്ക്
ഉഷാറായിട്ട് പോണു.
ഉഷാറ്.
എത്തുകയാണ്.
ഇന്ന് അവന് കിട്ടാൻ പോകുന്ന റെക്കോർഡ് വേറെ ഏതാണ്?
ഇവനിപ്പോ ഏ, മൂന്ന് റെക്കോർഡുകളാണ്. ഇത് നാല് റെക്കോർഡ്, അഞ്ച് റെക്കോർഡ് കിട്ടും മൊത്തം. ഇത് ഇതാവാണെങ്കിൽ ഇന്ത്യ ആ ഇന്ത്യ ഇന്ത്യ റെക്കോർഡ്, അമേരിക്കന്റെ ഒരു റെക്കോർഡ്, യൂറോപ്യൻ റെക്കോർഡ്, പിന്നെ ഏഷ്യൻ റെക്കോർഡ്, അങ്ങനെ ഏ, നാലോ അഞ്ചോ റെക്കോർഡുകൾ അവന് ഈ ഒറ്റ ഇതില് ബ്രേക്ക് ചെയ്യാൻ പറ്റും.
ആ ഈ ഇത് സക്സസ് ആവുകയാണെങ്കിൽ അല്ലേ? ആ ആ ആ
പിന്നെ U U U R U R എഫിന്റെ തന്നെ വണ്ടർ കിട്ടുന്ന വേറെ ഏറ്റവും ഏ, പ്രായം കുറഞ്ഞ ട്രെയിനറിന്റെ ഒരു റെക്കോർഡും കൂടി അവന് കിട്ടും.
ഇതറ്റത് ആ ഒന്നും പറയല്ല, ഒരു രക്ഷയില്ല. അടിപൊളിയാണ്, അടിപൊളിയാണ്. വളരെ സന്തോഷത്തിലാണ്. എന്തെന്നെ ആയാലും ദാ ഇത് അഞ്ച് കിലോമീറ്റർ ദൂരം ഒറ്റയ്ക്ക് കയറി ഒറ്റയ്ക്ക് ഇറങ്ങി അവൻ ഇതാ കണ്ടില്ലേ, പ്രൊഫഷണൽസ് പോണതിനെക്കാട്ടി അടിപൊളിയായിട്ടാണ് ദേവക് ബിനു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട, നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ കുട്ടികളെ നമുക്ക് മാക്സിമം മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അത് കണ്ടില്ലേ പോണ പോക്കണ്ടില്ലേ, ടക് ടക് ടക്. അയ്യോ പോട്ടെ പോട്ടെ, ഉഷാറായിട്ട് പോണു. നമുക്ക് എന്തായാലും എല്ലാവരും നിങ്ങളുടെ സഹകരണം പ്രാർത്ഥനയൊക്കെ വേണ്ടി. നാട്ടുകാർ മൊത്തം സൈഡിൽ നിന്നുകൊണ്ട് ഇതാ കരഘോഷങ്ങളോടെ കരഘോഷങ്ങളോടെയാണ് ദേവക് ബിനുവിന് എല്ലാവിധ ആശംസകളും നേരുന്നത്. ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതേപോലെ മൊത്തം ആളുകൾ ഇറങ്ങി നിന്ന് സപ്പോർട്ട് ചെയ്യാണ്. ഏ സംഭവം എന്തായാലും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ഈ ഒരു ഹോഴ്സ് റൈഡ്, ബിനുവിന്റെ ഹോഴ്സ്, ദേവക് ബിനുവിന്റെ ഹോഴ്സ് റൈഡ് ഇത്ര ഇത്ര വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് മൂന്ന് ലക്ഷത്തിലധികം ജനങ്ങൾ കാണാനുള്ള ഇടവരികയും ഇപ്പൊ ഏകദേശം നാലര ലക്ഷത്തോളം, അതായത് ഫോർ പോയിന്റ് ഫൈവ് മില്യൺ ആളുകളാണ് വ്യൂസ് കാണിക്കുന്നത്. അങ്ങനെ കാണിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്ത ഓരോരുത്തർക്കും എന്റെ പേരിലും എന്റെ ചാനലിന്റെ പേരിലും ബിനുഭായിന്റെ പേരിലും ദേവക്കിന്റെ പേരിലും ദേവക്കിന്റെ കുടുംബത്തിന്റെ പേരിലും ദേവക്കിന്റെ നാട്ടുകാരുടെ പേരിലും എല്ലാവിധ എല്ലാവിധ ആശംസകളും നന്ദിയും അർപ്പിക്കുന്നു. ഇനിയും വേണ്ടത് ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയാണ്. ഇതുപോലെയുള്ള കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരിക. എന്താ.